CA വിളിച്ചു പറയും, പോലീസിനോട് പറയും. എസ് എടുത്തിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാന്ന് കണ്ടുപിടിച്ച് RTO ഓഫീസിൽ പറഞ്ഞ് അവൻ്റെ ആ ഉടമസ്ഥൻ്റെ ലൈസൻസ് അങ്ങ് റദ്ദാക്കിയേക്കണം. വീട്ടുകാർ പിള്ളേരെ കൊടുത്ത് അയക്കാൻ പാടില്ല. വീണ് മരിച്ചാലേ നമ്മൾ അന്വേഷിച്ച് നടക്കണം. കൊച്ചു പിള്ളേരാ, 18 വയസ്സ് പോലും ആയില്ല. 4 പേര് ഒരു ബൈക്കിൽ. വണ്ടിയുടെ ഉടമസ്ഥൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് റദ്ദാക്കണമെന്നാണ്. അതിനുള്ള നടപടി RTO സ്വീകരിക്കും. നമ്മളത് ശുപാർശ ചെയ്ത് കൊടുത്താണ്. കുഞ്ഞുങ്ങളെ മൈനറായിട്ടുള്ള പിള്ളേരാണ്, 4 പിള്ളേരാണ് ഒരു വണ്ടിയിലിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട
ഹെൽമെറ്റും ഇല്ല, ലൈസൻസും ഇല്ല.
യോഗ അധ്യക്ഷൻ, കോൺഗ്രസ് പ്രഖ്യാപനങ്ങളെ, പ്രിയപ്പെട്ട
ആ ഉടമസ്ഥൻ വരുമ്പോൾ അത് RTOക്ക് ഞാൻ കൈമാറും, അവർ നോക്കിക്കോളും. അങ്ങനെയാണ് നിയമം.
സഹോദരി സഹോദരന്മാരെ.
നമസ്കാരം. നാലംഗ കുടുംബത്തെ കയ്യോടെ പിടികൂടി ഹീറോ പരിവേഷം നേടിക്കൊണ്ട് നമ്മുടെ ഗണേശൻ രംഗത്ത് വരികയാണ്. അല്ലെങ്കിൽ ഗണേശൻ ഇങ്ങനെ തന്നെയാണ്. കൃത്യമായി ഏതെങ്കിലും കാര്യങ്ങൾ ഇടപെട്ട് അത് പബ്ലിസിറ്റി കൊടുത്ത് വലിയ തോതിൽ ഞാൻ ഹീറോയാണ്, സിനിമയിൽ മാത്രമല്ല പുറത്തും ഹീറോയാണ്, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിയമവിരുദ്ധമായി ആര് പ്രവർത്തിച്ചാൽ അവരെയെല്ലാം പിടിച്ച് അകത്താക്കുമെന്ന് പറയുന്ന അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി ജനങ്ങളുടെ കയ്യടി വാങ്ങുന്ന ആളാണ് ഗണേശൻ. ആരാണ് ഈ ഗണേശൻ? നമുക്കെല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നീതിമാനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിയ രാക്ഷസനാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഗണേശൻ. അതെ, നമുക്ക് എല്ലാവർക്കും അറിയാം. സരിത എസ് നായരെ കൊണ്ട് ഇല്ലാത്ത ഒരു പരാതി ഉമ്മൻചാണ്ടിൻ്റെ പേരിൽ ഉണ്ടാക്കി. ആദ്യം 21 പേജ് ഉള്ള ഒരു പരാതിയാണ് ഈ പറയുന്ന സരിത നായർ എഴുതി തയ്യാറാക്കി ഗണേശന് കൊടുത്തത്. ആ ഗണേശന്റെ ഇത് കണ്ട് ബാലകൃഷ്ണപിള്ള പറഞ്ഞു, ഇതിൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇല്ല. അദ്ദേഹം പത്രക്കാരോട് വിളിച്ചു പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഒരു വരി പോലും ഈ പരാതിയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഗണേശന്റെ പ്രത്യേക താല്പര്യം മാത്രമല്ല, പിണറായി വിജയനുമായും സരിതയുമായും കൂടി ചേർന്നുകൊണ്ട് ഒരു ഗൂഢാലോചന എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നടക്കുകയും അങ്ങനെ 10 കോടി രൂപ സരിതയ്ക്കും 10 കോടി രൂപ ദൃശ്യമാധ്യമങ്ങൾക്കും 5 കോടി രൂപ ശിവരാജൻ കമ്മീഷന്റെ ശിവരാജനും കൊടുത്തിട്ടാണ് പിണറായി വിജയൻ അതേപോലെ ഗണേശനും കൂടി ചേർന്നുകൊണ്ട് സരിതയും ചേർന്നുകൊണ്ട് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ മനുഷ്യനെ, കാരുണ്യവാനായ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുവാൻ പ്ലാൻ ചെയ്തത്. എന്താണ് പ്ലാൻ ചെയ്തത്? അതായത് മുഖ്യമന്ത്രിയുടെ വീട് ക്ലിഫ് ഹൗസിൽ വെച്ച് സരിതാ നായരെ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി എന്ന് പറയുന്ന ഒരു കള്ളപ്പരാതിയാണ് ഉണ്ടാക്കിയത്. പരാതി ഉണ്ടാക്കി അപ്പോൾ അതുപയോഗിച്ച് വ്യാപകമായ രൂപത്തിൽ പ്രചരണം നടത്തി. എല്ലാ ചാനലുകളും അത് ഏറ്റെടുത്തു. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ SFI തലം വരെ, DYFIയും CPM വരെ അത് പ്രചരിപ്പിച്ചു. ഒരു മനുഷ്യനെ വേട്ടയാടുന്നതിൻ്റെ അന്ത്യം എത്രമാത്രം താഴേക്ക് പോകാം അതുവരെ പോയ ഭീകരനായ മനസ്സുള്ള ഒരാളെ നശിപ്പിക്കുന്നതിൽ പകയുള്ള ആളാണ് ഈ ഗണേശൻ. എന്തിനാണ് ഗണേശൻ ഇത്തരം വൃത്തികേട് കാണിച്ചത്? അദ്ദേഹം ചെയ്ത ഒരു ക്രൈമാണ് കാരണം. അദ്ദേഹം സരിതാ നായരെ ബിജു രാധാകൃഷ്ണന്റെ ഭാര്യയെ കൈവശപ്പെടുത്തുകയും തൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കാതാവുകയും അതിൽ ഒരു കുട്ടി ജനിക്കുകയും ചെയ്തു. സെക്സ് മാനിയുള്ള ഒരു കാമഭ്രാന്തനാണ് ഈ ഗണേശൻ എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഗണേശനെ കുറിച്ചുള്ള വാർത്ത നീലക്കുറുക്കൻ മന്ത്രിയായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിച്ചതും ക്രൈമാണ്. 2001 അത് പ്രസിദ്ധീകരിച്ചത്. കോഴിക്കോട് കൊയിലാണ്ടി വരെ ഷൂട്ടിംഗ്, കോഴിക്കോട് മഹാറാണിയിലേക്ക് പോകേണ്ട ഗണേശൻ ഗുരുവായൂരിൽ നിന്ന് മടങ്ങുമ്പോൾ മുന്നിൽ സുന്ദരികളായ പെൺകുട്ടികൾ ജീപ്പിൽ യാത്ര ചെയ്യുന്നത് കണ്ട് അതിൻ്റെ പിന്നാലെ പോയി അവസാനം കൊയിലാണ്ടി ചെന്ന് അവരെ കയറി പിടിച്ചു എന്നുള്ളതായിരുന്നു കേസ്. അങ്ങനെ ആഭാസനായ കാണുന്ന പെൺകുട്ടികളെ മുഴുവൻ കയറി പിടിക്കുന്ന ഈ ആഭാസനാണ് നമ്മുടെ സരിതാ നായരെയും വലയിൽ വീഴ്ത്തിയത്, ഒരു കുട്ടി ജനിച്ചത്. ഇതറിഞ്ഞ് ബിജു രാധാകൃഷ്ണൻ ഈ ഗണേശന്റെ വീട്ടിൽ ചെന്ന് മുഖത്തടിച്ച് കണ്ടില്ലായിരുന്നോ മുഖം ചോന്നു തൊടുത്ത് തക്കാളി മാതിരിയായി പുറത്തിറങ്ങി വന്നത്. ഇതിനുശേഷമാണ് നടപടി എന്ന നിലയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. എന്നാൽ അദ്ദേഹം ചെയ്തത് എന്താണ്? ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്ന് കുത്തുകയും അദ്ദേഹത്തെ കള്ളക്കേസിൽ കൊടുക്കുകയും അങ്ങനെ അദ്ദേഹത്തെ നശിപ്പിക്കുകയും ചെയ്ത ക്രിമിനലാണ്. എന്നിട്ടാണ് ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ പിടിച്ച് കാണിച്ച് ആളുകളെ പറ്റിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പത്തനാപുരത്ത് 4 പേരെ കയ്യോടെ പിടികൂടിയതിൻ്റെ ഇതാണ് കാണിച്ചിരിക്കുന്നത്. അതായത് സ്കൂട്ടറിൽ ഭാര്യയും ഭർത്താവും ഭാര്യയും 2 കുട്ടികളും യാത്ര ചെയ്യുന്നത്, ഹെൽമെറ്റില്ലാതെ യാത്ര ചെയ്യുന്നത് കയ്യോടെ പിടി പോലീസിനെ ഏൽപ്പിക്കുന്ന കാര്യമാണ് വലിയ വാർത്തയായി വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് മുന്നിൽ തന്നെ കണ്ടിട്ടുള്ളത്. ഒന്നും കൂടി നമുക്ക് കാണാം.
CA വിളിച്ചു പറയും, പോലീസിനോട് നമ്മളെ കസ്റ്റഡി എടുത്തിട്ട് ഇതിന്റെ ഉടമസ്ഥൻ ആരാന്ന് കണ്ടുപിടിച്ച് RTO ഓഫീസിൽ പറഞ്ഞ് അവന്റെ ആ ഉടമസ്ഥന്റെ ലൈസൻസ് അങ്ങ് റദ്ദാക്കിയേക്കണം. വീട്ടുകാർ പിള്ളേരെ കൊടുത്ത് അയക്കാൻ പാടില്ല. വീണ് മരിച്ചാലേ നമ്മൾ അന്വേഷിച്ച് നടക്കണം. കൊച്ചു പിള്ളേരാ, 18 വയസ്സ് പോലും ആയില്ല. 4 പേര് ഒരു ബൈക്കിൽ. വണ്ടിയുടെ ഉടമസ്ഥന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് റദ്ദാക്കണമെന്നാണ്. അതിനുള്ള നടപടി RTO സ്വീകരിച്ചു. നമ്മളത് ശുപാർശ ചെയ്ത് കൊടുത്താണ്. കുഞ്ഞുങ്ങളെ മൈനറായിട്ടുള്ള പിള്ളേരാണ്, 4 പിള്ളേരാണ് ഒരു വണ്ടിയിലിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട
ഹെൽമറ്റും ഇല്ല, ലൈസൻസും ഇല്ല.
ജില്ലാ അധ്യക്ഷൻ, മറ്റ് വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട
ആ ഉടമസ്ഥൻ വരുമ്പോൾ അത് RTOക്ക് ഞാൻ കൈമാറും, അവർ നോക്കിക്കോളും. അങ്ങനെയാണ് നിയമം.
സഹോദരി സഹോദരന്മാരെ.
കണ്ടല്ലോ. അതായത് ഈ പറയുന്ന ഭീകരനായ ഗണേഷ് കുമാർ, ക്രിമിനലായ ഗണേഷ് കുമാർ ഒരു പാവം കുടുംബത്തെ പിടിച്ച് അകത്താക്കിയപ്പോൾ കാണിക്കുന്ന തൻ്റെ അധികാരമുണ്ടല്ലോ, ഞാനാണ് ദൈവം എന്നുള്ളൊരു, ഞാനാണ് മന്ത്രി, ഞാനാണ് പോലീസ്. യഥാർത്ഥത്തിൽ അവർ ചെയ്തത് തെറ്റന്നെയാണ്, മന്ത്രി ചെയ്തത് തെറ്റൊന്നല്ല. പക്ഷെ ക്രിമിനലായ ഈ ഗണേഷ് കുമാർ വ്യാജരേഖ ഉണ്ടാക്കി ഉമ്മൻചാണ്ടിയെ കൊടുക്കുന്നതിൽ വേണ്ടി പ്രവർത്തിച്ച ഗണേഷ് കുമാറിന് എന്ത് യോഗ്യതയാണുള്ളത്? അദ്ദേഹത്തിനെതിരെ കൊട്ടാരക്കര കോടതിയിൽ ഇതേ സംബന്ധിച്ച് ഉള്ള കേസുണ്ട്. അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജരേഖകൾ ഉണ്ടാക്കി കള്ളക്കേസ് ഉണ്ടാക്കി എന്നതിനാണ് കേസ്. ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു കേസ് നിന്നില്ല, പക്ഷെ തൽക്കാലം ബുദ്ധിമുട്ടിക്കാൻ കഴിഞ്ഞു. ഒരു നീതിമാനായ ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ഏറ്റവും അധികം മുൻപന്തിയിൽ പ്രവർത്തിച്ച ഭീകരനാണ് അദ്ദേഹം. അതേപോലെ നമുക്കറിയാം ശ്രീവിദ്യയെ മണിയടിച്ച് കയ്യിലെടുത്ത് അവരൊരു സെക്സ് മാനിയായിരുന്നു. അത് ഉപയോഗപ്പെടുത്തി അവിടെ കയറിക്കൂടി അവരുടെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്ത ഭീകരനാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള ഭീകരന്മാരാണ് നാട് മുഴുവൻ ഞാൻ വലിയ മാന്യനാണെന്ന് കാണിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ലൊട്ടുനൊടുക്ക് സംഭവങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. നന്ദി, നമസ്കാരം.